ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സന്തോഷിന്റെ പരിഭവം തീർക്കാനായി വീണ വിളിച്ചു പറഞ്ഞതനുസരിച്ച് സന്തോഷ് രാത്രി വീണയെ കാണാൻ വീണയുടെ വീട്ടിലേക്ക് സൈക്കിളിൽ വരികയാണ്. സന്തോഷ് വീട്ടിലെത്തുമ്പോഴേക്കും വീണ ആരും കാണാതെ മുറ്റത്ത് പോയി ഗേറ്റ് തുറന്ന് കൊടുക്കുന്നുണ്ട് സന്തോഷിന്. ഇതൊക്കെ മുകളിലെ റൂമിലെ ജനലിലൂടെ ടീച്ചറമ്മ നോക്കി കാണുന്നുണ്ട്. സന്തോഷാണെങ്കിൽ പെട്ടെന്ന് സൈക്കിൾ ഓടിച്ചു വന്നതിന്റെ കിതപ്പിൽ നിർത്തിക്കൊണ്ട് എന്തിനാ എന്നെ കാണാൻ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അതെന്താ ഞാൻ വിളിച്ചപ്പോൾ ആദ്യം വരില്ലെന്ന് പറഞ്ഞതെന്ന് വീണ ചോദിക്കുമ്പോൾ വിശ്വാസവഞ്ചന കാണിക്കുന്നവരോടൊക്കെ ഞാൻ ഇങ്ങനെയാന്ന് സന്തോഷ്. സന്തോഷ് അപ്പോഴേക്കും സൈക്കിളിൽ നിന്നിറങ്ങി സൈക്കിൾ സ്റ്റാൻഡിലിടുമ്പോഴേക്കും വീണ പിറകിലൂടെ വന്ന് കെട്ടിപ്പിടിക്കണുണ്ട്. സന്തോഷ് അവളെ പെട്ടെന്ന് മാറ്റി നിർത്തുക. അപ്പോഴേക്കും വീണ സന്തോഷിന്റെ കാലിൽ വീഴുന്നുണ്ട്. സന്തോഷ് അവളെ പെട്ടെന്ന് എണീപ്പിച്ച് വീണ അങ്ങനെ ചെയ്യരുത്, എന്റെ കാലിലൊന്നും തൊടണ്ട, ഞാൻ വീണയേക്കാളും ഒരു വിധത്തിലും വലിയ മനുഷ്യനൊന്നുമല്ല, നമ്മൾ രണ്ടുപേരും സമന്മാരായ മനുഷ്യരായിട്ടാണ് ഞാൻ കണക്കാക്കുന്നതെന്ന് സന്തോഷ് പറയുമ്പോഴേക്കും ഞാൻ ആദ്യം സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു, അപ്പോഴും എന്നോട് പരിഭവമുള്ളതുകൊണ്ടല്ലേ തട്ടി മാറ്റിയത്, അതുകൊണ്ടാണ് ഞാൻ ഈ കാലിൽ വീണതെന്ന് വീണ പറയുമ്പോൾ എന്നോട് മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല വീണ, കാര്യം ബോധ്യപ്പെടുത്തിയാൽ മതി. ലിംഗസമത്വത്തെക്കുറിച്ച് സരസ്വതി ടീച്ചർ തന്നെ ഞങ്ങളെ എത്രയോ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ടീച്ചറുടെ മോള് തന്നെ ആണിന്റെ കാല് പിടിക്കാൻ പോയാൽ എന്താ ചെയ്യുക എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചങ്ങാതിയുടെ കാലല്ലേ ഞാൻ പിടിച്ചത്, ആളെന്നോട് പിണങ്ങിയാൽ എനിക്കൊരിക്കലും സഹിക്കില്ല. സ്നേഹിക്കാൻ കൊതിച്ചു നിൽക്കുന്നൊരു പെണ്ണിന്റെ മുമ്പിൽ ലിംഗസമത്വത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുക. ഇത് കേൾക്കുന്ന സന്തോഷ് സോറി എന്ന് പറയുമ്പോഴേക്കും എന്നോട് ലിംഗസമത്വത്തെക്കുറിച്ച് പറഞ്ഞിട്ട് എന്നോട് തിരിച്ച് സോറി പറയാണോന്ന് വീണയും ചോദിക്കുന്നുണ്ട്. എൻഗേജ്മെൻറ്റ് ഫോട്ടോസ് കണ്ടപ്പോൾ വല്യമ്മ ആ മാലയുടെ കാര്യം ചോദിച്ചത്. വല്യമ്മയോണ്ട് സത്യം തുറന്ന് പറയാതിരിക്കാനും കഴിയില്ല. അത് ഇത്രയും വലിയ പ്രശ്നമാവുമെന്ന് ഞാൻ കരുതിയില്ല. എന്നാലും ചെയ്തത് തെറ്റ് തന്നെയാ. ആ മാല ചേട്ടന്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ, ഞാൻ അവിടെ വരുമ്പോൾ സ്വീകരിച്ചോളാന്ന് വീണ പറയുമ്പോഴേക്കും ആ മാലയൊക്കെ പോയി, അത് കല്യാണത്തിനിടാനായി അമ്മ എടുത്തു വെച്ചേക്കുവാന്ന് സന്തോഷ് പറയുമ്പോൾ അത് കുഴപ്പമില്ല, അമ്മ കല്യാണത്തിനിട്ടോട്ടെ, നമുക്കും ഇനിയും വാങ്ങാലോ എന്ന് വീണയും പറയുക. അതിലെനിക്ക് കുഴപ്പമുണ്ട്, അത് ഞാൻ വീണയ്ക്കായി ആദ്യമായി വാങ്ങിയ സമ്മാനമല്ലേ എന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ ഇനി എന്തു ചെയ്യുമെന്ന് വീണയും ചോദിക്കുക. എന്നിട്ട് സന്തോഷിന്റെ അടുത്ത് ചെന്ന് ഇപ്പോൾ ഓക്കെ ആയോ, എന്നാ ഞാൻ ഇനിയൊന്ന് സ്നേഹിച്ചോട്ടെ എന്ന് പറഞ്ഞ് സന്തോഷിനെ കെട്ടിപ്പിടിക്കുക. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായോണ്ട് തമ്മിലൊന്ന് കാണാൻ പറ്റി, ഇത്ര ഇഷ്ടം വീണയ്ക്ക് എന്നോടുണ്ടെന്ന് മനസ്സിലാക്കാനും പറ്റിയല്ലോ എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും അപ്പോൾ മാല തിരിച്ചു തന്നത് നന്നായി എന്നാണോ പറയുന്നതെന്ന് വീണയും ചോദിക്കുന്നുണ്ട്. എന്നിട്ട് തന്നെ സന്തോഷിന്റെ സൈക്കിളിൽ നിന്ന് കയറ്റുമെന്ന് വീണ ചോദിക്കുമ്പോൾ ഈ പാതിരാത്രിക്കാണോ എന്ന് സന്തോഷ് ചോദിക്കുക. ആര് കാണാനാ, ഇവിടെയുള്ളവരൊന്നും ഉറങ്ങിയാ ഇപ്പോഴൊന്നും എണീക്കില്ല എന്ന് വീണ പറയുമ്പോഴേക്കും സന്തോഷ് തന്റെ സൈക്കിളിൽ വീണയെ കയറ്റുന്നുണ്ട്. ഇതെല്ലാം മുകളിലെ ജനലിലൂടെ ടീച്ചറമ്മ നോക്കിക്കാണുന്നത് വീണയും അറിയുന്നില്ല. തന്റെ സൈക്കിളിന്റെ പുറകിൽ വീണയെ ഇരുത്തി മുറ്റത്തൂടെ സൈക്കിൾ ഓടിക്കുമ്പോൾ വീണ വളരെ സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. മുറ്റത്തൂടെ ഒരു റൗണ്ട് അടിച്ച് സൈക്കിൾ നിർത്തുമ്പോഴേക്കും തൻ്റെ ഈ സന്തോഷം കാണാൻ അമ്മ കൂടെ ഇല്ലല്ലോ എന്ന് വീണ സങ്കടപ്പെടുക. നമ്മുടെ ഈ സന്തോഷവും സ്നേഹവുമൊക്കെ ടീച്ചർ അറിയാതിരിക്കില്ല വീണയെന്ന് സന്തോഷ് പറയുമ്പോഴേക്കും വീണ കരഞ്ഞോണ്ട് അകത്തേക്ക് പോവുക. റൂമിലെ കട്ടിലിൽ ചെന്ന് ടീച്ചർ അമ്മയുടെ ഫോട്ടോ നോക്കി ഇങ്ങനെ സന്തോഷത്തോടെ ചിരിക്കണ്ട, എനിക്കിപ്പോൾ ദേഷ്യ അമ്മയോട്. എൻ്റെ ജീവിതത്തിലെ സന്തോഷമൊന്നും കാണാതെ എന്നെ ഒറ്റയ്ക്കാക്കി പോവാൻ അമ്മയ്ക്ക് തോന്നിയല്ലോ. ഞാനിവിടെ ശരിക്കും കിടന്നൊരുകുക. ഇടയ്ക്ക് ഇങ്ങനെ വിട്ടുപോവാനായിരുന്നെങ്കിൽ അമ്മ എന്തിനാ എന്നെ ഇത്രയും സ്നേഹിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ ആ ഫോട്ടോയ്ക്ക് മുന്നിൽ കിടന്ന് സങ്കടത്തോടെ കരയുമ്പോഴേക്കും ഒരു കൈകൾ വന്ന് കുഞ്ഞീന്ന് പറഞ്ഞ് വീണയെ ചേർത്ത് പിടിക്കുക. കുഞ്ഞി കുഞ്ഞീന്ന് വിളിച്ച് ടീച്ചറമ്മ അവളെ പിടിച്ച് കരയുമ്പോഴേക്കും ഈശ്വര, ഇതെന്നും ഞാൻ കാണുന്ന സ്വപ്നം പോലെ ആവല്ലേന്ന് വീണ പറയുമ്പോഴേക്കും ഇല്ല മോളെ, ഇത് സ്വപ്നമല്ല അമ്മയാടിന്ന് പറഞ്ഞ് ടീച്ചറമ്മ അവളെ തൻ്റെ നേരെ തിരിച്ചു നിർത്തുക. വീണയപ്പോൾ കരഞ്ഞോണ്ട് അമ്മയെ കണ്ട സന്തോഷത്തിൽ അമ്മയെ കാണാതെ ഞാൻ എന്തോരം വിഷമിച്ചെന്നറിയോ, എനിക്ക് അമ്മയില്ലാതെ പറ്റില്ലാന്ന് അമ്മയ്ക്ക് അറിയില്ലേ, എന്നെ വിട്ട് പോവല്ലേ അമ്മ എന്നൊക്കെ പറഞ്ഞോണ്ട് വീണ കരയുക. അപ്പോൾ ടീച്ചറമ്മ അവളോട് പറയുന്നുണ്ട്, അമ്മ ഇത്രയും നാളും ബോധമില്ലാതെ തമിഴ്നാട്ടിലെ ഒരു ആശുപത്രിയിലായിരുന്നു. പിന്നെ വീട്ടിലെത്തിയപ്പോൾ അവരെ മുകളിലത്തെ റൂമിലെ തടവിലാക്കി. ഇത് കേൾക്കുന്ന വീണ പരിഭ്രമത്തോടെ അമ്മ എങ്ങനെ ഹോസ്പിറ്റലിലായത്, ടൂർ വന്നവരൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ കന്യാകുമാരി ചെന്നിറങ്ങിയ അന്ന് പർച്ചേസൊക്കെ കഴിഞ്ഞ് അസ്തമനം കണ്ടു എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അന്നാ ഞാൻ അമ്മയില്ലാതെ ആദ്യമായി ഈ വീട്ടിൽ കിടന്നുറങ്ങിയത്, കനിയെന്നുണ്ടായിരുന്നു ഇവിടെ. പിന്നെ ക്യാമ്പ് ഫയറിന് ജോണേട്ടൻ പാട്ടുപാടി ഡാൻസ് കളിച്ചതൊക്കെ അമ്മ പറഞ്ഞിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ടീച്ചറമ്മ അവളെ ചേർത്ത് പിടിക്കുക. അന്ന് അമ്മ വീട്ടിലെത്തുമ്പോൾ എനിക്കൊരു സർപ്രൈസ് തരാമെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് ഒടുവിൽ വന്നൊരു സർപ്രൈസ്. അത് പിന്നെ ആരായിരുന്നു അമ്മേ? അമ്മയാന്നും പറഞ്ഞ് ഇവിടെ കൊണ്ട് ദഹിപ്പിച്ചത് ആരെയാ എന്ന് വീണ ചോദിക്കുമ്പോഴേക്കും അറിയില്ലെന്ന് ടീച്ചറമ്മ പറയുക. പിന്നെന്താ അമ്മേ പറ്റിയതെന്ന് വീണ ചോദിക്കുമ്പോൾ അടുത്ത ദിവസം വിവേകാനന്ദ പാറയിൽ പോയപ്പോൾ എനിക്ക് വയറിനൊരു വേദനയുണ്ടായി. തീരെ വയ്യാതായപ്പോൾ ഞാൻ റൂമിലോട്ട് വന്നു. ടോയ്ലറ്റിലൊക്കെ പോയി ഒന്ന് റെസ്റ്റ് എടുത്തപ്പോൾ വയറുവേദനയ്ക്ക് കുറച്ച് ആശ്വാസം തോന്നി. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഒന്നും ആലോചിക്കാതെ മൂന്ന് കടലും കണ്ട് റിലാക്സ്ഡായി നടന്നു. പിന്നെ കടലിനോട് ചേർന്നുള്ളൊരു കൽമണ്ഡപത്തിൽ കടൽക്കാറ്റും കയറ്റിയിരുന്നു. പിന്നീട് അവിടെ നിന്നൊരു സന്യാസിയെ കണ്ടു. എന്നെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലേക്ക് ക്ഷണിച്ചു. സമയമുള്ളത് കൊണ്ട് ആശ്രമത്തിൽ പോയി വരാമെന്ന് വിചാരിച്ചു. വേറെ മൂന്നാല് പേരുണ്ടായിരുന്നു. ജീപ്പിലായിരുന്നു യാത്ര പോയത്. ജീപ്പ് നല്ല സ്പീഡിലായിരുന്നു ഓടിച്ചിരുന്നത്. ഇടയ്ക്കൊരു വളവിൽ വെച്ച് ഒരു ലോറി പാഞ്ഞു വന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ഒന്നും ഓർമ്മയില്ല എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ആരോടും പറയാതെ അങ്ങനൊരു യാത്ര അമ്മ പോവാൻ പാടില്ലായിരുന്നു എന്ന് വീണ പറയുക. പിന്നെന്താ അമ്മേ പറ്റിയത് എന്ന് വീണ ചോദിക്കുമ്പോൾ മാസങ്ങളോളം അവിടെ ഒരു ഹോസ്പിറ്റലിൽ ബോധമില്ലാതെ കിടന്നു. ബോധം വന്നപ്പോഴും ഓർമ്മയ്ക്കൊന്നും ഒരു തെളിച്ചമില്ലായിരുന്നു. നടക്കാനൊക്കെ മാസങ്ങളെടുത്തു. ഒരുവിധം നടക്കാനായപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോന്നു. ചെറിയൂർ വന്നിറങ്ങിയപ്പോൾ എൻ്റെ ഓർമ്മദിന പരിപാടികൾ നാട്ടിൽ നടക്കുന്നു. ശരിക്കും ഷോക്കായിപ്പോയി. നാട്ടിൽ ഞാൻ മരിച്ചിട്ട് ഒരാണ്ടായിരിക്കുന്നു. അന്ന് ഏറ്റവും പിന്നിൽ ആ ഇരുട്ടിൽ നിന്ന് ഞാൻ ആ പരിപാടിയൊക്കെ കണ്ടു.
അവിടെ നിങ്ങളെ എല്ലാവരെയും ഞാൻ കണ്ടു, പക്ഷേ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരാനാവാതെ ഞാൻ അവിടെ തന്നെ നിന്നു. ഇത് കേട്ട വീണ, അന്നായിരുന്നു എൻ്റെ നിശ്ചയം, സെപ്റ്റംബർ ഒമ്പതിന്. ഇപ്പോൾ എത്ര ദിവസമായി ഞാൻ അറിഞ്ഞതുകൂടിയില്ലല്ലോ. എന്നിട്ട് അവിടെ നിന്ന് അമ്മ നേരെ ഇങ്ങോട്ട് പോന്നോ? ഇവിടെ എത്തിയപ്പോൾ ആരാ അമ്മയെ കണ്ടതെന്ന് വീണ ചോദിക്കുമ്പോഴേക്കും പരിപാടി കഴിഞ്ഞ് ആളൊഴിയുന്നവരെ ഞാൻ ആ ജംഗ്ഷനിൽ നിന്നു, പിന്നെ ഇങ്ങോട്ട് വന്നു. ഇവിടെ എത്തിയപ്പോൾ മഹേഷും രാധയും എന്നെ കണ്ട് പേടിച്ചു. പിന്നെ അവരോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരെന്നെ അകത്തേക്ക് കൊണ്ടുപോയി. അവരോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിനിടയ്ക്ക് നീ എഴുന്നേറ്റ് വന്നായിരുന്നല്ലോ. ഞാനൊന്ന് കുഞ്ഞിയെ കണ്ടോട്ടെന്ന് മഹേഷിനോട് ചോദിച്ചെങ്കിലും അവരതൊന്നും സമ്മതിച്ചില്ല. പിന്നീടവർ മുകളിലെ അടച്ചുകിടന്ന റൂമിൽ എന്നെ കൊണ്ടുപോയി അടച്ചിട്ടു. ഭക്ഷണമൊക്കെ രാധ എപ്പോഴേയും കൊണ്ടുതരുമെന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ആ മുറിയിൽ ടോയ്ലറ്റൊന്നും ഇല്ലല്ലോ എന്ന് വീണ ചോദിക്കണ കേട്ട് എല്ലാവരും കിടന്ന ശേഷവും ഉണരും മുമ്പും മുകളിലത്തെ കോമൺ ടോയ്ലറ്റ് ഉപയോഗിക്കും. ഒരു തുള്ളി വെള്ളം താഴെ വീഴുന്ന ശബ്ദം പോലും കേൾപ്പിക്കാതിരിക്കണം. ഇതെല്ലാം കൂടി കേട്ട വീണ ആകെ ഭ്രാന്ത് പിടിച്ച് ഞാൻ ഇതെല്ലാം എല്ലാവരോടും വിളിച്ചു പറയും, ഇനി ഇങ്ങനെ പറ്റില്ല അമ്മയെന്ന് പറയുമ്പോഴേക്കും അങ്ങനെയൊന്നും വിളിച്ചു പറയാൻ പറ്റില്ല കുഞ്ഞി, കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്നത് പോലൊന്നും നിൽക്കുന്ന ലീഗൽ ഇഷ്യൂസൊക്കെ കുറേയുണ്ട്. നമ്മൾ സ്റ്റേറ്റിനെ ചീറ്റ് ചെയ്ത വിധത്തിലാ കാര്യങ്ങൾ വരിക. ജീവിച്ചിരിക്കെ ആശ്രിത നിയമനം, ആരുടെയോ ബോഡി കൊണ്ടുവന്ന് ദഹിപ്പിച്ചു. നിന്റെ ജോലിയും ക്ലെയിം ചെയ്ത ഇൻഷുറൻസും ഒക്കെ വിഷയാവും. ഇത് കേൾക്കുന്ന വീണ, ആരെയും കൊന്നതൊന്നുമല്ലല്ലോ അമ്മേ, ലീഗലി സൊല്യൂഷൻ ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും നീ വിചാരിക്കുന്നത്ര ഈസി അല്ല മോളെ അത്. നിന്റെ ഈ ജോലി നഷ്ടപ്പെടും, പിന്നെ വിവാഹം മുടങ്ങും എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും എനിക്ക് ജോലിയും വേണ്ട ഒന്നും വേണ്ട, എനിക്കൊന്നും അമ്മയ്ക്ക് മേലെയല്ല എന്ന് വീണ പറയുമ്പോഴേക്കും ഇത് രണ്ടും എൻ്റെ സ്വപ്നമാ കുഞ്ഞി, അതൊന്നും തല്ലിക്കെടുത്തണ്ട, തൽക്കാലം ഞാൻ ഇങ്ങനെ തന്നെ കഴിഞ്ഞോളാം, ഭഗവാൻ എല്ലാത്തിനും ഒരു വഴി കാണിച്ചു തരും എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അതുവരെ ആ റൂമിലിരിക്കാനോ, അത് പറ്റില്ലെന്ന് വീണ പറയുമ്പോൾ പറ്റണം കുഞ്ഞി, നിനക്ക് ഈ വിവാഹത്തിൽ നിന്ന് ഇനി പിന്മാറാൻ പറ്റുമോ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോഴേക്കും എനിക്കൊന്നും അമ്മയേക്കാൾ വലുതല്ല എന്ന് വീണ പറയണ കേട്ട് ഞാൻ കണ്ടു കെട്ടിപ്പിടുത്തവും ഉമ്മവെപ്പുമൊക്കെ എന്ന് ടീച്ചറമ്മ പറയണ കേട്ട് വീണ നാണത്തോടെ ശേ അമ്മയെല്ലാം കണ്ടോ, ഇല്ലാത്തത് പറയല്ലേ, അമ്മമാരിതൊന്നും കാണാൻ പാടില്ല, ഒന്ന് പോയേന്ന് പറയുമ്പോൾ അപ്പോൾ പാതിരാത്രി ചെക്കനുമൊത്ത് മുറ്റത്ത് സൈക്കിളിൽ ചുറ്റുന്നത് ശരിയാണോ എന്ന് ടീച്ചറമ്മ വീണ്ടും ചോദിക്കണ കേട്ട് അവൾ നാണത്തോടെ ടീച്ചറമ്മയെ കെട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ അങ്ങനെ ഒരാളെ മോഹിപ്പിച്ചിട്ട് ഈ വിവാഹം വേണ്ടെന്ന് വെക്കുന്നത് ശരിയാണോ മോളെ എന്ന് ടീച്ചറമ്മ അവളോട് ചോദിക്കുക. അത് രണ്ടാൾക്കും വലിയ വേദനയാവും, അത് പിന്നെ രണ്ടാൾക്കും ഉണങ്ങാത്ത ഒരു മുറിവാവും, അതുകൊണ്ട് ഇനി എൻ്റെ മോൾ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ് ടീച്ചറമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് കഥകൾ പഴയപടി തന്നെ തുടരട്ടെ, സരസ്വതി ടീച്ചർ മരിച്ചു, ഇപ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടെന്നുള്ളൊരു സമാധാനമില്ലേ നിനക്ക്, അതൊക്കെ അങ്ങനെ തന്നെ നിന്നോട്ടെ, ബാക്കിയൊക്കെ നമുക്ക് വഴിയെ നോക്കാം എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ മഹേഷേട്ടനും രാധേച്ചിക്കുമല്ലാതെ വേറെ ആർക്കെങ്കിലും അമ്മ ഇവിടെയുള്ളത് അറിയാമെന്ന് വീണ ചോദിക്കുമ്പോഴേക്കും കല്ലൂസിനറിയാം, അവള് പല സൂചനകളും വെച്ച് കണ്ടുപിടിച്ചു വന്നതാ, ഷാർപ്പാ അവള് എന്ന് ടീച്ചറമ്മ പറയണ കേട്ട് എന്നിട്ടവൾ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് വീണ പരിഭവിക്കണ കണ്ട് ടീച്ചറമ്മ അവളെ ചേർത്ത് പിടിച്ച്, ആരോടും പറയണ്ടെന്ന് ഞാൻ അവളോട് പറഞ്ഞത്, നീ അറിഞ്ഞാലല്ലേ ഏറ്റവും പ്രശ്നമാവുക. ഇപ്പൊ തന്നെ ഇതറിഞ്ഞപ്പോ നീ ജോലിയും വേണ്ട കല്യാണം വേണ്ടെന്ന് പറഞ്ഞില്ലേ, അതാ കല്ലുവിനോട് പറയണ്ടെന്ന് പറഞ്ഞത്, ഇപ്പൊ അറിഞ്ഞില്ലേ, സമാധാനമായില്ലേ എന്ന് ടീച്ചറമ്മ ചോദിക്കുക. കല്ലു വന്ന് എനിക്ക് കാണാനായിട്ടാ ആഭരണമൊക്കെ ഇടിച്ച് മുകളിൽ കൊണ്ടുവന്ന് ഫോട്ടോഷൂട്ട് നടത്തിയെന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അപ്പോ എന്നെ പൊട്ടം കളിപ്പിച്ചതാ അല്ലേ എന്ന് പറഞ്ഞ് പരിഭവത്തോടെ നിൽക്കുന്ന വീണയെയും അത് നോക്കി സ്നേഹത്തോടെ ചിരിക്കുന്ന ടീച്ചറമ്മയെയും കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.